ഇടുക്കിയിൽ നിയന്ത്രണങ്ങൾ നീട്ടിയെന്ന് ഞങ്ങളുടെ പ്രതിനിധി രാഹുൽ വിജയൻ അറിയിക്കുന്നു. ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും ഈ 28-ാം തീയതി വരെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള രാത്രികാല യാത്രയ്ക്കും 28-ാം തീയതി വരെ നിരോധനമുണ്ടാകും. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം, പറയൂ.
SKN, Idukki ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. ജലവിനോദങ്ങൾക്കും അതുപോലെ തന്നെ സാഹസിക വിനോദങ്ങൾക്കും 28-ാം തീയതി വരെ, അതായത് 28 വരെ ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്ന് വരെ നിയന്ത്രണമുണ്ടാകും. അതുപോലെ തന്നെ മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള യാത്രയ്ക്ക്, രാത്രികാല യാത്രയ്ക്ക് പൂർണ്ണമായിട്ടും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകൽ ആവശ്യഘട്ടങ്ങളിൽ മാത്രം മൂന്നാർ ഗ്യാപ് റോഡിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം വരികയും ചെയ്തിട്ടുള്ളത്. കാരണം മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത ഈ പ്രദേശത്ത് കൂടുതലാണ് എന്നുള്ളതാണ് വളരെ പ്രധാനമായും എടുത്തു പറയുന്നത്. മാത്രമല്ല, നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്തൂടെയുള്ള യാത്രയും കർശനമായി നോക്കേണ്ടതാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണ് എന്നുള്ളത് ജില്ലാ ഭരണകൂടം നടത്തിയ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയരുകയാണ്. ഏറ്റവും പ്രധാനമായും പറയേണ്ടത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് തന്നെയാണ്. കാരണം റൂൾ കർവ് പരിധിയിലേക്ക് ജലനിരപ്പ് അടുക്കുകയാണ്. നിലവിൽ 134.5 അടിയാണ് ആ ഡാമിലെ ജലനിരപ്പ്. ഡാമിലേക്കുള്ള നീരൊഴുക്കും കാര്യമായി തന്നെ കൂടുകയും ചെയ്തിട്ടുണ്ട്. 136 അടിയിലേക്ക് ജലനിരപ്പ് എത്തിയാൽ സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പുറത്തേക്ക് ഒഴുക്കും എന്നുള്ളതാണ് തമിഴ്നാട് അല്പസമയം മുമ്പ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ എന്തായാലും ഇടവിട്ട് ശക്തമായ മഴ ഇടുക്കിയിൽ തുടരുകയാണ്. SKN.
Okay, thank you Rahul Vijayan.